ഇന്ന് ഇച്ചിരി പറമ്പി പണിയുണ്ട് കേട്ടോ. നമുക്കിടെ കുറച്ച് തേക്കും തൈ ഉണ്ട്, അതിൻ്റെ പരിപാലനമാണ് ഇന്ന്. ദേ ഞാൻ അതുകൊണ്ട് കുറച്ച് ചാണകം എടുത്തിട്ടുണ്ട്, അതൊന്ന് കൊണ്ടുപോകാം കേട്ടോ.
നീ അവിടെ ഇറങ്ങിക്കോ, ഞാൻ വെച്ചിട്ടുണ്ട്, ഇറങ്ങിക്കോ.
അപ്പൊ ദേ ഇതൊക്കെ കേട്ടോ നമ്മുടെ തേക്കും തൈ. ആ വെച്ചിട്ട് ഒരു അഞ്ചെട്ട് മാസം ആയതാ കേട്ടോ. അപ്പൊ ഇച്ചിരി ചാണകം അങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിലേ എന്തേ ഇച്ചിരി ചാണകം ചുറ്റും വെക്കുക കേട്ടോ.
എടുക്കണ വെച്ചേ. ആ
ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്ത ഇട്ട് കൊടുത്താലുണ്ടല്ലോ ഇത് തല്ലി കഴുകി മഴയത്ത് അങ്ങ് ഇറങ്ങിക്കോളും. അടുത്തേനും ഇട്ട് കൊടുക്കട്ടെ. ചാണാക്കൊട്ട അവിടെ കൊണ്ട് വെച്ച പാടതാ മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വലിയ മഴയൊന്നുമില്ല, ചെറിയ ചാറ്റമഴ, അതത്ര നമ്മൾ സാരപ്പെടില്ലല്ലോ. അപ്പോൾ ഞാൻ ദേ ഓരോ തേക്കിൻ്റെയും കൂടെ ചോട്ടിക്കൂടെ കുറച്ച് കുറച്ച് ചാണകം ഇടുക കേട്ടോ. ഇതിൻ്റെ ആ ചോട്ടിലുള്ള പുല്ല് മാത്രം കേട്ടോ പറിച്ചിട്ടുള്ളൂ. കാരണം ഓൾറെഡി മഴയും ഇതൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് പറമ്പിൽ കാട് കയറിയിട്ടുണ്ട്. ഇനി ആ കാടൊക്കെ ഒന്ന് വെട്ടണം. ഉണ്ടോ ഈ നിൽക്കണേ ഉണ്ടല്ലോ നമ്മുടെ മഞ്ഞൾ പോലെ തോന്നിക്കൂലേ, പക്ഷെ ഇത് മഞ്ഞളല്ല കേട്ടോ. അങ്ങോട്ടൊക്കെ ഉണ്ട് ഇതാ ഫുള്ള് കാട് കയറി നിൽക്കണ പോലെ തോന്നും. ഇതെന്നാന്ന് പറയട്ടെ, നമ്മുടെ കൂവയില്ലേ, കൂവ. കുഞ്ഞു മക്കൾക്ക് കുറുക്കുണ്ടാക്കണേ ഞാൻ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇത് ചുവന്ന കൂവയാണ്, കുറുക്കുണ്ടാക്കണ വെള്ളക്കൂവയാണേ. അപ്പൊ ഈ കൂവയൊക്കെ ഉണ്ടല്ലോ, അപ്പേ എത്ര നാൾ കൂടിയപ്പ പറിക്കണേ?
ആ പത്ത് മാസം.
ആ പത്ത് മാസമല്ലേ. അപ്പൊ പപ്പ എന്നെ ഇതിനൊക്കെ ഇട്ട് കൊടുക്കണേ?
ചാണകം ഇടും, പിന്നെ പാക്ടംപോസ് ഇടും.
ആ ആ ചാണകം പാക്റ്റമ്പോസും അല്ലേ.
ആ ഏ ആ
എന്നിട്ട് പപ്പ ഇത് എങ്ങനെയാ പറിക്കുമ്പോ നന്നായിട്ട് വിളവൊക്കെ ഉണ്ടാവാറുണ്ടോ?
നല്ല ഇഷ്ടം പോലെ. ഒരു കടയ്ക്കൊരു ആറ് കിലോ ഏഴ് കിലോയൊക്കെ ഉണ്ടാവും.
അതെ അല്ലേ. എന്നിട്ടോ പിന്നെ അത് എങ്ങനെയാ അത് കൊടുക്കണത്? കടയിൽ പച്ചക്കാണോ?
പച്ചയ്ക്കും കൊടുക്കും, അരിഞ്ഞുണങ്ങി കൊടുക്കും.
ആ ഏതാ എളുപ്പം, പച്ചയ്ക്ക് കൊടുക്കുവാണോ ലാഭം അതോ?
അല്ല, പൈസ പൈസ കൂടുതൽ കിട്ടണത് അരിഞ്ഞുണങ്ങി കൊടുക്കുക.
അതെ അല്ലേ. പക്ഷെ അത് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ ബുദ്ധിമുട്ട് വേണം നോക്കിയിട്ട് കാര്യമില്ല.
ഉം ഉം ഉം.
കേട്ടോ, പൂവ കിടക്കുന്നുണ്ടോ?
അതിന് പപ്പ ഇവിടെ മാത്രം വെച്ചേക്കണ തേക്കിന്റെ ചോ തേക്ക് നട്ടേക്കണോടത്ത് വെച്ചേക്കണയാണോ അതെങ്ങനെയാ? ഇത് ചോലയിലും ഉണ്ടാവണയാണോ?
അത് റബ്ബർ റബ്ബർ വെച്ചോടത്ത് റബ്ബറിൻ്റെ അകത്ത് കൂവ വെച്ചാൽ കണ്ടമാനം വെള്ളം വലിക്കില്ല. അത് കാരണം തേക്ക് വെച്ചോടത്ത് പിന്നെ അവിടെ കുറേ ഭാഗം മാത്രം റബ്ബറിനകത്ത് വയ്ക്കില്ല.
ആ അത് ശരി. ആ നമ്മുടെ മഞ്ഞൾ പോലെയല്ല അല്ലേ? മഞ്ഞളിനേക്കാളും ഭയങ്കരമായിട്ട് വലിച്ചെടുക്കും.
ആ ഇരട്ടി വളം വലിക്കില്ലേ.
ആ എന്താ ഇത്രയും ഭാഗത്താണ് പപ്പ ഇങ്ങനെ വെച്ചേക്കണേ അല്ലേ? ഇതെല്ലാ വർഷവും പപ്പ പറിക്കാറുള്ളതാണോ?
ഇപ്പം കഴിഞ്ഞ വർഷം പറിച്ചില്ല, ഈ വർഷം പറിക്കണം.
ആ ആ ആ ആ അതുകൊണ്ട് ഒത്തിരി ഉണ്ടെന്ന് തോന്നണു അല്ലേ?
ആ കൂവ
ഉണ്ടോ? ബാക്കിയെല്ലാം റബ്ബറാ. ഉണ്ടോ? പപ്പ തെളിച്ചിട്ടില്ല അല്ലേ അപ്പേ?
ഇല്ല.
തെളിക്കാറായതുകൊണ്ട് അല്ലേ? കണ്ടോ കണ്ടോ ഈ ഒരു ചോട് നോക്കിയത് എന്തോരം ഉണ്ടായേക്കണം നോക്കിയുണ്ടോ? കണ്ടോ ഇതിൻ്റെ ഒരു കിഴങ്ങ് കണ്ടോ? അതാ ദേ ഇതിൻ്റെ ഓരോ ഇതുമാട്ടോ ഈ നിൽക്കണത് കണ്ടോ. ദേ നമ്മുടെ മഞ്ഞളൊക്കെ ഉണ്ടായി വരും കൂട്ട് തന്നെ. പക്ഷെ ഇത് വെളുത്തിരിക്കൂലേ ഇപ്പം? കണ്ടോ മഞ്ഞളിൻ്റെ അത്രയും കളറൊന്നുമില്ല. അതാ കണ്ടോ ഇതിന് നല്ല മണമുണ്ടല്ലേ?
കളറില്ല, അത് മൂത്ത് പോയത് കളറായ. ആ, മണമുണ്ട്.
ഇങ്ങനെയാണ് കൂവയിരിക്കണേ കേട്ടോ. ഇതിവിടെയൊക്കെ പറഞ്ഞു കിടക്കണ്ട്, പക്ഷെ ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ ഇത് അതിൻ്റെ തട കണ്ടോ? എന്താ കണങ്ങുണ്ടായേക്കണ കണ്ടോ? എന്താ കൂവ.